ഹലോ, വണ്ടി കിട്ടിയോ? വണ്ടി കിട്ടിയോ? ആ ആ മൂന്ന് ദിവസം പിടിക്കില്ലേ? അജിത് അജിത് ഹായ്. നമ്മുടെ ലൈവ് ഞായറാഴ്ചയാണ് കേട്ടോ. ശരിക്കുള്ള ലൈവ് നമ്മുടെ ക്യാഷ് പ്രൈസ് സമ്മാനം കൊടുക്കുന്ന ലൈവ് പതിനൊന്ന് മുപ്പതിന് ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച പതിനൊന്ന് മുപ്പതിന് നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ച് പപ്പീസ് ഇപ്പം ഇവനെ നമ്മളിന്ന് കൊടുത്തു കേട്ടോ. ഇതൊരു പുതിയ ആയിരുന്നു. അപ്പോൾ ഇവനെ എടുക്കാനായിട്ട് ആളിന്ന് വരും. ആ വീഡിയോ കാര്യങ്ങളെല്ലാം ഇട്ട് തരാം. പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പം ഇന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന പപ്പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ലാബിൻ്റെ ഡാഷിൻ്റെയും കൂടി പപ്പീനെ, അതായത് ലാബിൻ്റെ മൂന്ന് വയസ്സായിട്ടുള്ള ഒരു ഫീമെയില്, ഡാഷിൻ്റെ മെയിൽ പപ്പി എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടും കൂടി കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ക്യാറ്റ്, നല്ല പേർഷ്യൻ ക്യാറ്റ് വന്നിട്ടുണ്ട്. അമ്പത്തഞ്ച് ദിവസം പ്രായമുള്ള പേർഷ്യൻ ക്യാറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ നല്ല നല്ല പപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ പുതിയതായിട്ട് വന്ന ഈ ലൈവിൽ പങ്കെടുത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇനിയും നല്ല നല്ല പപ്പീസിൻ്റെ വീഡിയോസ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഇത് ചുമ്മാ ഒരു ലൈവിൽ വന്നതാണ് കേട്ടോ. Rajesh Rajesh hello, Lijon hi. നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ ലൈവിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൈവിൽ നമ്മൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ആൻസർ പറയുന്ന ആൾക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് സമ്മാനം, അതായത് നമ്മൾ അപ്പം തന്നെ സമ്മാനം കൊടുക്കുന്നതാണ്. അപ്പം തന്നെ നമ്മൾ അവർ കമൻറ്റ് ആ ചാനലിൽ തന്നെ ഇടും, നമ്മുടെ ആ ലൈവിൽ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. സ്പോട്ടിൽ സമ്മാനം. പപ്പീസിന് വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചോളൂ. ഡീറ്റെയിൽസ് ഏത് പപ്പി വേണമെന്നുണ്ടെങ്കിലും നമ്മൾ വാട്സപ്പിൽ അവരുടെ ഫോട്ടോസ് ഡീറ്റെയിൽ ഡീറ്റെയിൽസ് അയച്ചു തരും. ഓൾ കേരള ഡെലിവറി ഉണ്ട്. കേരളത്തിൻ്റെ ഒരു എല്ലാ ജില്ലകൾക്കും നമ്മൾ പപ്പീസിന് എത്തിച്ചു തരും കേട്ടോ. ഈ പപ്പീനെ നമ്മളിപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ആയി. ഇപ്പോൾ അതിനെടുക്കാൻ ആൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിത്തീരും.
Ajith Ajith hi. Rajesh hi. നിങ്ങൾക്ക് പപ്പീസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇപ്പം ഞാൻ ലൈവിൽ അതിനുള്ള ഉത്തരം തരുന്നതായിരിക്കും. നമ്മുടെ ഈ ലൈവ് കാണുന്നവരൊന്ന് അത് ഷെയർ ചെയ്തോളൂ കേട്ടോ. അതിനുള്ള ഓപ്ഷൻ ലൈവിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും ലൈവ് ഒന്ന് എത്തിച്ചോളൂ. പോമിൻ്റെ ഡെലിവറി ചെയ്യുമ്പോൾ പോ പോമിൻ്റെ പപ്പീസ് ഓൾ കേരള ഡെലിവറി ഉണ്ട് നമുക്ക്. ഇതാ ഇന്നിപ്പോൾ നമ്മൾ കൊല്ലം കരുനാഗപ്പള്ളിക്ക് അടക്കം പപ്പീനെ, അതായത് കിറ്റൻസ് പൂച്ചക്കുട്ടീനെ കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഡാഷിൻ്റെ വെറും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഡാഷിൻ്റെ ഫീമെയിൽ പപ്പീനെ കയറ്റി വിട്ടിട്ടുണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക്. പോണ്ടിച്ചേരിക്ക് ഡെലിവറി ഉണ്ട്, പോണ്ടിച്ചേരിക്കൊക്കെ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിലെ ഒരുവിധം എല്ലാ ഇതിലേക്കും ഡെലിവറി ചെയ്യുന്നുണ്ട് ബ്രോ. കൂട്ടിലിട്ട് നരയിക്കുക പറഞ്ഞാൽ ഇത്രയും ഇത്രയും പോകുന്നൊരു പോമിനെ നമ്മൾ വിട്ടാക്കി കഴിഞ്ഞാൽ വല്ല പട്ടി നായും കടിക്കില്ലേ? ഇത്രയും നേരം വിട്ടാക്കി ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ലൈവിനും വേണ്ടിയിട്ട് ഇട്ടതാണ് കൂട്ടിൽ. നമുക്ക് തെരുവിലൂടെ അലഞ്ഞു നടക്കാൻ വിട്ടാൻ പറ്റില്ലല്ലോ, നമ്മൾ വളർത്തണമല്ലേ. പൂച്ചക്കുട്ടീനെ കിട്ടാൻ വഴിയുണ്ട് ബ്രോ, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കൂ. ആ ഓക്കെ, ഒരു ദിവസം നമ്മളെ തേടി വരും ബ്രോ. ഞാനും അതുപോലെ തന്നെയായിരുന്നു. ഒരു പപ്പീനെ എനിക്ക് മേടിക്കാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒരു പപ്പീനെ, നല്ലൊരു പപ്പീനെ ആദ്യമായിട്ട് മേടിച്ചത് അവനെ പോലുള്ള ഒരു പോമിനെയാണ്. ഞായറാഴ്ച നമ്മുടെ ഈ കാണുന്ന ലൈവിൽ പങ്കെടുത്തവർ നമ്മുടെ ഞായറാഴ്ച ലൈവിൽ പങ്കെടുക്കും കേട്ടോ. ഞായറാഴ്ച പതിനൊന്ന് മുപ്പതിനാണ് നമ്മുടെ ലൈവ്. ക്യാഷ് പ്രൈസാണ് സമ്മാനം. ലൈവിൽ പങ്കെടുത്തവർക്ക് ഒരുപാട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ ദിവസവും ഇടാറുണ്ടായിരുന്നു, നമുക്ക് ടൈമില്ലാത്ത കാരണം കൊണ്ട് ഞായറാഴ്ച പതിനൊന്ന് മുപ്പതിനായിരിക്കും ലൈവ് കേട്ടോ. പൂച്ചക്കുട്ടീനെ ഇന്ന് കൊടുത്തിട്ടുള്ളൂ ബ്രോ. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത്, വെറും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക്. കിടുക്കാച്ചി കിറ്റൻ പൂച്ചക്കുട്ടി, പേർഷ്യൻ ക്യാറ്റ്, അമ്പത്തഞ്ച് ദിവസമായിട്ടുള്ള പേർഷ്യൻ ക്യാറ്റ്.
ഇനി വരുമ്പോൾ അറിയിക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഞാൻ കോൺടാക്ട് നമ്പർ സേവ് ചെയ്ത് വെക്കാം കേട്ടോ. പോമിൻ്റെ പപ്പീനെ ഇപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്തിരിക്കുന്നത്, മെയിൽ പപ്പി. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. ഇതിൽ ഇതിൽ കൂടെ ഉണ്ടായിരുന്ന പപ്പീനൊക്കെ നാലായിരത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കൊടുത്തു. നല്ല ക്വാളിറ്റിയുള്ളതാണ്, ഇങ്ങനെ കാണുന്ന പോലല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹെയർ, തിക്ക് ഹെയറുള്ള പോമാണ്. ഇതിനെ കൊടുത്തതാണ് കേട്ടോ. ഇതിനിപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഒരാൾ ലൈവിൽ ലൈവിൻ്റെ മുന്നേ കേട്ടാ, കഴിഞ്ഞ ലൈവിലായിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നതാണ്. ആൾ നമുക്ക് അഡ്വാൻസ് ഇട്ട് ബുക്ക് ചെയ്ത് നിർത്തിയിരിക്കുക. ഇപ്പം ഇന്ന് വരും, ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ വീട്ടിലെത്തും പപ്പീനെടുക്കാൻ. അബീസ് പൊളി. നമ്മുടെ പുതിയ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ഈ ലൈവിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഹായ് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെ കൂടുക. നല്ല നല്ല വളർത്തു മൃഗങ്ങളെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നല്ല നല്ല പപ്പീസിനെ നമ്മുടെ കയ്യിലുണ്ട്. German shepherd, lab, Rottweiler, നല്ല നല്ല കിറ്റൻസ്. ഇപ്പം നമ്മുടെ കയ്യിൽ നല്ല ക്വാളിറ്റിയുള്ള റോഡ് വീലറിൻ്റെ പപ്പീസ് കിടപ്പുണ്ട്. ഫാദറും മദറും വിത്ത് കെ സി ഉള്ളത്, അതിൻ്റെ പപ്പീസ് കിടപ്പുണ്ട്. ഡാഷിൻ്റെ പപ്പീസ് ഇനിയുണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപ ഡാഷിൻ്റെ പപ്പീസ്. ആ ചേട്ടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമുക്ക് ഇനി അടുത്ത ഞായറാഴ്ച നമ്മൾ പതിനൊന്നേ മുപ്പതിന് ലൈവ് ഇടുന്നുണ്ട്. ആ ലൈവിൽ നമ്മൾ ക്യാഷ് പ്രൈസാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ലൈവ് ഇടാറുള്ളായിരുന്നു. ഇപ്പോൾ നമുക്ക് ടൈമില്ലാത്ത കാരണം ഞായറാഴ്ച ദിവസം മാത്രമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഏത് പപ്പി വേണമെന്നുണ്ടെങ്കിലും ഞാൻ തന്നെ നമ്മുടെ സബ് സബ്സ്ക്രൈബ് ചെയ്യുന്ന മച്ചന്മാർക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ കേരള ഡെലിവറി വരുന്നുണ്ട് കേട്ടോ. പേപ്പറുള്ളത്, അതായത് ഫാദറും മദറും പേപ്പറുള്ളതാണ്. പപ്പീസ് വിത്തൗട്ടായിട്ടാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പേപ്പർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പേപ്പർ സെറ്റ് ചെയ്ത് തരാം കേട്ടോ.
അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്നെ വാട്സപ്പിൽ ഈ ലൈവിൽ പങ്കെടുത്ത ആളാന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങളും കുറച്ച് സംസാരിക്കാം കേട്ടോ. ഫാദർ വന്നിട്ട് ക്രിസ്പി ക്രിസ്പിയുടെയും കരീമിൻ്റെയും കുട്ടികളാണ് കേട്ടോ. അതേപോലെ ജർമ്മൻ ഷെപ്പേർഡ് വന്നിട്ട് ഹീറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതും വിത്ത് പേപ്പറുള്ള ജർമ്മൻ ഷെപ്പേർഡ്. ഫസ്റ്റത്തെ ഹീറ്റ് സ്കിപ്പ് ചെയ്ത് വിട്ടു, രണ്ടാമത്തെ ഹീറ്റ് ആയിട്ടുണ്ട്. എന്നൊക്കെ ഹീറ്റായിട്ട് അഞ്ച് ദിവസമായിട്ടുണ്ട്. അതിനെയും കൊടുക്കാനുള്ളതാണ്. ഏകദേശം ഒന്നര വയസ്സിനുള്ളിലായിട്ടുള്ളൂ കേട്ടോ. ജർമ്മൻ ഷെപ്പേർഡ് വിത്ത് പേപ്പറുള്ള ഫീമെയിൽ. ഓ നമ്പർ ചാനലിലുണ്ട്, നോക്കിക്കോളൂ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇവനെ എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ടേ കുറച്ച് നേരം ലൈവിൽ ഇവനെ ഒന്ന് സഹിക്കുക, അത് കഴിഞ്ഞാൽ അവനെ വിട്ടാക്കും. ഇവൻ നമ്മുടെ കഴിഞ്ഞ ഇതിൽ ലൈവിലൊക്കെ ലൈവിൽ ഇവനെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ വീഡിയോ, ലൈവിൽ പങ്കെടുത്തിട്ടുണ്ട് ഒരു പയ്യനാണ് ഇപ്പോൾ മേടിക്കാൻ വരുന്നത് ഈ പപ്പീനെ. F X hi. പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ ഒരു ചാനൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു ഹായ് തരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച നമ്മൾ ലൈവ് ഇടുന്നുണ്ട് പതിനൊന്നേ മുപ്പതിന്. ആ ലൈവിൽ നമ്മൾ ഫ്രീ ആയിട്ട് ക്യാഷ് പ്രൈസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ ചാനൽ കാണുന്ന ആർക്കെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇപ്പം തന്നെ കമൻറ്റ് ചെയ്താൽ അതിന് ഞാൻ പരിഹാരം കാണുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലേക്ക് എന്നാ എത്തുന്നത്? തൃശ്ശൂർ തന്നെയാണ് ബ്രോ എൻ്റെ സ്ഥലം. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഈ പപ്പീനെ ഞാൻ ഇന്ന് കൊടുത്തിരിക്കുകയാണ് മച്ചന്മാരെ. നല്ല ഹെവി ക്വാളിറ്റി പോമാണ്. ഇതിനിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഞാൻ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുത്തിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി, നിങ്ങൾ സാധാരണ പോമ് അല്ല, ഹെവി ക്വാളിറ്റി പോമാണ്. അതായത് നല്ല തിക്ക് ഹെയർ, ഗുണ്ടപ്പനായിട്ടുള്ള മെയിൽ കേട്ടാ. ഫ്ലാറ്റിൽ വളർത്താൻ പറ്റിയ ബ്രീഡ് ഷിസു അല്ലെങ്കിൽ ബീഗിൾ ഏതേലും മേടിച്ച് വളർത്തും. ഷിസു അല്ലെങ്കിൽ ബീഗിള്, അതിലേതേലും ഒന്ന് മേടിച്ച് വളർത്തും കേട്ടോ. റോട്ടിനെ കണ്ടിട്ട് കുരയ്ക്കുക. ഷിസു അല്ലെങ്കിൽ ബീഗിള് അല്ലെങ്കിൽ പഗ്, ഇതിലേതേലും മേടിച്ച് വളർത്തും കേട്ടോ.
Elanad തന്നെ ബ്രോ വീട്, എളനാട് ടൗണിൽ. നിങ്ങളുടെ വീട് എളനാടാണോ? എളനാട് എവിടെയാ വീട് പറ. Mithun hi bro. Ranju Ranju hi. പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഡെയിലി നല്ല നല്ല പപ്പീസിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്, പൂച്ചക്കുട്ടികളുടെ വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല പൈസയൊക്കെ ആവണ സമയത്ത് എന്തെങ്കിലും പപ്പീസിന് മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപകാരപ്രദമാകും കേട്ടോ. നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാ ദിവസവും പതിനൊന്നേ മുപ്പതിന് ലൈവ് ഇടുന്നുണ്ട്. ആ ലൈവിൽ നമ്മൾ ഫ്രീ ക്യാഷ് പ്രൈസാണ് കൊടുക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കേട്ടോ. അപ്പോൾ അതേപോലെ കേ ഡോ ഡോഗിനെയും പൂച്ചക്കുട്ടികളെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ കേരള ഡെലിവറി ചെയ്ത് തരും. നിങ്ങൾക്ക് എന്തെങ്കിലും പപ്പിക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ ആട്ടിൻകുട്ടിയോ കോഴിയോ താറാവോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ വിളിച്ചറിയിച്ച് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. Ranju Ranju hi. God thank you bro. ഞാനിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത് രണ്ട് മാസമൊക്കെ അതിന് മിയോ ആണ്, മിയോ ഫുഡാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇന്നൊരു ബ്ലഡ് ഡോണറിന് ആ ആ കണ്ടിട്ടുണ്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. അത് ബ്രോയാണോ? Okay bro. Bro Abees ഒന്ന് വിളിച്ചാൽ മതി, വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. വാട്സപ്പിൽ മെസ്സേജ് അയക്കൂ ബ്രോ. ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ എന്നെ അതിൽ ആഡ് ചെയ്യുമോ മിഥുൻ ചേട്ടൻ? അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ഈ ലൈവിൽ ഇത്ര നേരം പങ്കെടുത്തതിന്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വരാൻ കാരണം നമ്മുടെ ഞായറാഴ്ച ദിവസം പതിനൊന്ന് മുപ്പതിന് നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. ആ ലൈവ് ലൈവിൽ നമ്മളൊരു ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ചോദ്യം ചോദിക്കും. ആ ലൈവിൽ കറക്റ്റ് ആൻസർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണവർക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് സമ്മാനം കൊടുക്കുന്ന കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല നല്ല പപ്പികളുടെ വീഡിയോസ് ഡെയിലി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ പൂച്ചക്കുട്ടികളുടെ വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം ബ്രീഡ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ഞാൻ തരുന്നതായിരിക്കും. ഓൾ കേരള ഡെലിവറി ഉണ്ട്. കേരളത്തിൻ്റെ ഒരു എല്ലാ ജില്ലകളിലേക്കും നമ്മൾ പപ്പീസിനെ എത്തിച്ചു തരും. അതേപോലെ കേരളം വിട്ട് തമിഴ്നാട്, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡോഗ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് ഞായറാഴ്ചത്തെ പതിനൊന്ന് മുപ്പതിന് ലൈവിൽ എല്ലാവരും പരമാവധി പങ്കെടുക്കുക. മാക്സിമം ഒരു അയ്യായിരം പേരെങ്കിലും ആ ലൈവിൽ പങ്കെടുക്കാൻ പങ്കെടുത്തു കഴിഞ്ഞാൽ ഞാനൊരു ടോപ്പ് ക്വാളിറ്റി ആ പ്രൈസ് ക്യാഷ് പ്രൈസിന് പകരം ഒരു നല്ല ചാമ്പ്യൻ്റെ കുട്ടീനെ തന്നെ ഞാൻ ലൈവിൽ നിങ്ങൾക്ക് ആരാണോ ആൻസർ പറഞ്ഞ അവർക്ക് തരുന്നതായിരിക്കും. അയ്യായിരം പേര് ആ ലൈവിൽ പങ്കെടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ട് ക്യാഷ് പ്രൈസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലൈവ് തീർന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി.